മാസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മാസ്. അക്ഷരാർത്ഥത്തിൽ കൊൽക്കത്ത എയർപോർട്ട് ജനസാഗരമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇത്ര മാസീവ് welcome എയർപോർട്ടിൽ ഒരു താരത്തിനും ലഭിച്ചിട്ടില്ല, ഇനിയൊട്ട് ലഭിക്കാനും പോകുന്നില്ല. കാരണം അത്രമാത്രം ഈസ്റ്റ് ബംഗാൾ ആരാധകരുടെ വികാരത്തിന്റെ മൂർച്ഛിച്ച അവസ്ഥ നമ്മൾ കണ്ടത് സ്റ്റേഡിയത്തിലല്ല, എയർപോർട്ടിലാണ് എന്ന് പറയേണ്ടി വരും. ബദ്ധവൈരികളായ മോഹൻ ബഗാന്റെ ക്യാമ്പിൽ നിന്നും ഏറെ പോരാട്ടങ്ങൾക്ക് ശേഷം സിനിമയെ അനുസ്മരിപ്പിക്കുന്ന മാസ് രംഗം പോലെ രഞ്ജിത് ബജാജ് എന്ന അതികായൻ അൻവർ അലിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്ത സമയത്ത് അക്ഷരാർത്ഥത്തിൽ കൊൽക്കത്ത എയർപോർട്ട് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഈസ്റ്റ് ബംഗാൾ ആരാധകരുടെ ആർപ്പ് വിളികൾ കൊണ്ട്. ശരിക്കും ഒരു താരത്തിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ welcome ആണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ അൻവർ അലിക്കും അയാളുടെ ഏജന്റെന്നോ ഉടമയെന്നോ നാഥനെന്നോ ഒക്കെ പറയാൻ കഴിയുന്ന രഞ്ജിത് ബജാജിന് നൽകിയത്. ഏതായാലും രഞ്ജിത് ബജാജും അൻവർ അലിയും വന്നപ്പോൾ CISFന്റെ പ്രൊട്ടക്ഷനെ വരെ മറികടന്നുകൊണ്ട് സ്റ്റേഡിയത്തിൽ ഒരു ഉത്സവാഘോഷം ഒരുക്കുവാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ആരാധക കൂട്ടത്തിന്റെ ശക്തി, ഈ മോബ് എഫിഷ്യൻസി ഇനി ISL ഗാലറിയിൽ എന്തൊക്കെയായിരിക്കും സൃഷ്ടിക്കുക എന്ന് കാത്തിരുന്ന് കാണാം.